സാധാരണ നമ്മുടെ കടയിൽ മീൻ ചേച്ചി വെട്ടി ക്ലീൻ, അല്ല ചേച്ചി വെട്ടൂല, ഭായിമാർ വെട്ടും. എന്നിട്ട് കടയിൽ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്യുന്ന ചേച്ചിയാണ് മസാല തേക്കണ എൻ്റെ അനിയത്തി. അപ്പം മസാലയെന്ന് പറഞ്ഞാൽ ഞാനൊരു ദിവസം, ഇപ്പോഴങ്ങനെ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ മീൻ മസാലയുടെ, ആ ഒരു മസാലയാണ് നമ്മൾ കടയിൽ എപ്പോഴും തേക്കണത് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞേ, എടി ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മസാല കണ്ടുപിടിച്ചിട്ടുണ്ട്, നമുക്ക് ആ ഒരു മസാല പറ്റി മീൻ വറുത്ത് നോക്കിയാലോ എന്ന് പറയും. സത്യം പറഞ്ഞാൽ ഈ ഒരു മസാല ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണേ കേട്ടോ. അപ്പം എന്തായാലും ഒന്ന് കണ്ടു നോക്കാം അല്ലേ വാ. ഇന്ന് വൃശ്ചിക മാസം ഒന്നാം തീയതിയാണല്ലോ, ശബരിമലക്കും ആ മാലയിടാൻ നോമ്പെടുക്കണേയിരിക്കും. അപ്പം അതുകൊണ്ടിട്ട് തന്നെ ഇനി മീനൊക്കെ പോക്ക് കുറവായിരിക്കും. പിന്നെ ക്രിസ്ത്യൻസിൻ്റെ നോമ്പും തുടങ്ങാൻ പോണേണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ മീനൊക്കെ വാങ്ങിച്ചത് കുറവാണ്. ചാളയും അയിലയും പിലോപ്പിയാണ് ഇന്ന് മീനായിട്ട് ഞാൻ വാങ്ങിച്ചേക്കണത്. കൊഴുവയൊന്നും കിട്ടിയില്ല, കക്കയും കിട്ടിയില്ല. മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് തവണ വെളുത്തുള്ളി തോലിയൊന്നും കളയാത്തതാണ് കേട്ടോ, കഴുകിയിട്ടാണ് ഇട്ട് കൊടുത്തത്. രണ്ട് പീസ് ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയുടെ പാത്രം കഴുകാൻ പോയപ്പോഴേ ഞാനതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിലാണെങ്കിൽ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത് എന്തായാലും മീൻ ഫ്രൈക്കുള്ള മസാലയൊക്കെ എടുക്കാമല്ലോ എന്ന് ഓർത്തിട്ടാ അങ്ങനെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ദേ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേ ഇതിൻ്റെയൊക്കെ അളവുകളൊന്നും ഞാൻ പറയണില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കുറച്ച് മീനല്ലേ എടുക്കുകയുള്ളൂ. ഞാനാണെങ്കിൽ ഇത് കുറേ മീനുണ്ടല്ലോ, അപ്പം അതുകൊണ്ടിട്ട് നിങ്ങളെടുക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് കുറച്ചിട്ട് എടുത്താൽ മതിയാവും. അപ്പോൾ അതേ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ മസാല ഉണ്ടാ ചേർത്ത് കൊടുത്തേക്കണത്. നമ്മൾ ഈ കിച്ചൺ റെസിപ്പീസിൻ്റെ ചിക്കൻ മസാലയാണ് ഉപയോഗിക്കണത്. പിന്നെ എന്താണ് പെരിഞ്ജീരകവും അതേപോലെ പച്ചമല്ലിയാണ് ചേർത്തത്. ഇതൊക്കെ കൈയളവിലാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. ഇനി ഇതിലേക്ക് നമ്മളല്ലേ കറിവേപ്പിലയും അതേപോലെ മല്ലിച്ചീരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ പ്രത്യേകം പറയണേണ്, മീനൊക്കെ കുറവാണെങ്കിലേ ഇത്രത്തോളം മല്ലിയിലയും അതേപോലെ തന്നെ എന്താണ് പച്ചമല്ലിയൊന്നും ചേർത്ത് കൊടുക്കണ്ട, എല്ലാം കുറഞ്ഞ രീതിയിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണം. ഇതെല്ലാം കൂടി ഇല്ലേ നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അതേ മസാല തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണ്ട്. ഇതേപോലെ മസാല ഉണ്ടാക്കിയിട്ടേ അധികം ദിവസത്തേക്കൊന്നുമല്ല കേട്ടോ, ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് വേണമെങ്കിൽ ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. ആവശ്യമുള്ള സമയത്തിന് മുമ്പില്ലേ നമ്മളെടുത്ത് പുറത്ത് വെച്ചിട്ട് മീനിൽ തേച്ചാൽ മതി കേട്ടോ. നല്ലതായിരിക്കും, എളുപ്പമായിരിക്കും പണികൾ. ഇനി ആദ്യം തന്നെ ഞാൻ ചാളയാണ് ഉപ്പും കായം തേക്കാൻ പോണത്. മീനിനൊക്കെ മസാല തേക്കുമ്പോഴേ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് വേണം മസാല തേക്കണേ. സത്യം പറഞ്ഞാൽ കുറേ മീനുണ്ട് കേട്ടോ, പക്ഷേ ഓരോന്നെടുത്ത് തേച്ചില്ലെങ്കിലേ മസാലയൊന്നും ഉള്ളിൽ കയറി പിടിക്കുകയില്ല, ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ടിട്ട് ആ വരഭാഗമൊക്കെ ഇല്ലേ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം. പിന്നെ വയറിൻ്റെ ഭാഗങ്ങളൊക്കെ ഇല്ലേ ചാള അതിലേക്ക് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേ പിലോപ്പി ഉണ്ടായിരുന്നു. പിലോപ്പി അധികം പുറത്തൊന്നുമില്ല, ഒരാറ് ഏഴെണ്ണം ഉള്ളു കേട്ടോ. അതും അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഇനി ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലേക്ക് ഇട്ട് ഡെക്കറേഷൻ പണി നടത്തണേ. ഇതേ മീൻ ഇങ്ങനെയൊക്കെ ട്രെയിലൊക്കെ നിരത്തി വെച്ചേക്കണേ എന്താണെന്നറിയാം, വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അല്ലാതെ ഒന്നും ഞാനിങ്ങനെയൊന്നും വെക്കൊന്നുമില്ല. സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മളൊരു വലിയൊരു പാത്രമുണ്ട്, അതിൽ എല്ലാം സൈഡ് സൈഡായിട്ട് വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടാണ് പൊരിക്കണത് കേട്ടോ. അപ്പം നമ്മൾ ഈ ഫ്രൈ പാനിലാണ് പൊരിക്കണത്. ആദ്യം കുറച്ച് മീൻ വറുത്തിട്ട് ഫ്രണ്ടിൽ കൊണ്ട് വെക്കോട്ടെ, ബാക്കിയുള്ളത് ചേച്ചിയാണ് നിന്ന് വറുത്തെടുക്കണത്. അപ്പം ചേച്ചിയിലെ വറുക്കുമ്പോൾ എപ്പോഴും അതിട്ട ചാളയുടെ മുള്ളില്ലേ ഇങ്ങനെ പൊട്ടി ഇങ്ങനെ മേത്തോട്ട് വീഴും ചേച്ചി. അപ്പം ചേച്ചി പറയും ഇത് എപ്പോൾ നോക്കിയാലും ഞാൻ വറുക്കുമ്പോൾ മാത്രമല്ല വീണേന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ ചെന്നതാണ്. പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാനൊന്നും പറ്റില്ല. കാരണം എന്താണെന്നറിയാമോ, ആൾക്കാർ കഴിക്കാൻ വന്നല്ലോ. അപ്പം അതുകൊണ്ടിട്ടാണ്. അപ്പം നമ്മുടെ ചാള ഫ്രൈയും അയല ഫ്രൈയും പിലോപ്പി ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മീനൊക്കെ മേടിക്കുമ്പോൾ അതാ ഇതേപോലെ ഒന്ന് മസാലയൊക്കെ തേച്ച് ഉണ്ടാക്കിക്കോ. അടിപൊളി ടേസ്റ്റുള്ള മീൻ മസാലയാണിത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. വീഡിയോ കണ്ടതിന് thank you.